നിങ്ങൾ പറയുന്ന കാര്യങ്ങളോട് എനിക്ക് യാതൊരു വിയോജിപ്പുമില്ല. ഈ സ്കൂളിന്റെ നിലനിൽപ്പിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യവുമാണ്. ഒരു കുട്ടിക്ക് വേണ്ടി അതൊന്നും വേണ്ടെന്ന് വെക്കാൻ ഞങ്ങൾ തയ്യാറുമല്ല.
മതി, ഞങ്ങൾക്ക് സാറിന്റെ ആ വാക്ക് കേട്ടാ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഔദ്യോഗികമായി ചർച്ച ചെയ്ത് തീരുമാനിക്കാം.
അതെ, വൈകിക്കരുത്, എത്രയും പെട്ടെന്ന് വേണോ തീരുമാനം.
തീർച്ചയായും.
ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ ഓ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓ.
ആ, വരൂ.
നമസ്കാരം.
നമസ്കാരം. ആ, മോഹനകൃഷ്ണൻ അല്ലേ?
അതെ.
ഈ വർഷത്തെ കവിതയ്ക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് ഇല്ലേ?
ഈ വർഷമല്ല സാർ, കഴിഞ്ഞ വർഷ.
ആ
അതും കഥാസമാഹാരത്തിന്.
ആ, എന്തായാലും കിട്ടിയല്ലോ. ആ, മോഹനകൃഷ്ണൻ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുന്നുണ്ടോ?
ഇല്ല സാർ, നാളെ ജോയിൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എക്സാക്ട് ജോയിൻ ഡേറ്റും നാളെയാണ്.
അപ്പൊ പിന്നെ ഓക്കെ മിസ്റ്റർ മോഹനകൃഷ്ണൻ, മാഷിനെ പോലുള്ള സാഹിത്യകാരന്മാർ ഈ സ്കൂളിൽ വന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഓ
മാഷിന്റെ മികച്ച സേവനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഓ കൈ okay sir, okay, thank you.
All the best. ആ.
എന്തിനാ പോ നീ കരയണ? നീ എന്താ നോക്കണ? എന്നെയാണോ? ഞാൻ നിന്റെ അടുത്ത് തന്നെയുണ്ട്. നീ ഇങ്ങനെ സങ്കടപ്പെട്ടാൽ നിന്റെ അമ്മയ്ക്ക് കൂടുതൽ വിഷമാവില്ലേ? നിനക്ക് ഓർമ്മയുണ്ടോ ഈ കുളത്തിൽ നിങ്ങൾ എല്ലാവരും നീന്തി കളിച്ചത് സന്തോഷത്തോടെ?
വാപ്പു, ഞാൻ നീന്തൽ പഠിപ്പിക്കാം, വാ.
വേണ്ട, അമ്മ വഴക്ക് പറയും. നിങ്ങൾ കളിച്ചോ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഇങ്ങനെ ഒരു പേടിത്തൂറൻ.
ഈ സ്കൂൾ ബോർഡിന് ഞാൻ നീന്താൻ പഠിക്കും, നോക്കിക്കോ. അച്ഛൻ വന്നിട്ട് പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
എനിക്കിവിടെ ചൂണ്ടിടാനുള്ളതാ. ഓടാ ഓടണിച്ച്.
എന്റെ സീത, ഞാനൊരു 100 വട്ടം പറഞ്ഞതല്ലേ ആ ബ്ലൂ ഷർട്ട് ഒന്ന് അയൺ ചെയ്ത് വെക്കാൻ.
സുഖമായിട്ടാ ഇങ്ങനെ കിടന്ന് തൊണ്ട പൊട്ടിക്കണ്ട. ദാ നീല ഷർട്ട്.
എന്നാ പിടി. എനിക്കറിയാം നീ അതൊക്കെ ചെയ്തു തരും. എന്റെ പുന്നാര ഭാര്യ അല്ലേ.
ഹായ്, അച്ഛയുടെ മണം. അച്ഛൻ എന്തിനാ അമ്മേ നമ്മളെ വിട്ടു പോയത്?
അച്ഛൻ മോനമ്മയില്ലേ? മോനെന്താ ഇന്ന് നേരത്തെ വന്നേ?
2 ദിവസം സ്കൂളിൽ വരണ്ടെന്നാ നന്ദിനി ടീച്ചർ പറഞ്ഞ. എന്നോട് ആരും മിണ്ടുന്നില്ല അമ്മേ. എല്ലാവർക്കും എന്നോട് ദേഷ്യ. അരുണും ശ്യാമും ഒക്കെ ഇനി എന്റെ കൂടെ ഇരിക്കില്ല എന്ന് പറഞ്ഞു. എന്തിനാ അമ്മേ അവരൊക്കെ അങ്ങനെ? ഇനി സ്കൂളിൽ വരണ്ടെന്നാ വൈദ്യുതി മാമനും പണിക്കര് മാമനും ഒക്കെ പറഞ്ഞത്. എനിക്ക് പഠിക്കണം അമ്മേ, എനിക്ക് സ്കൂളിൽ പോകണം. ഒന്ന് പറ അമ്മേ, എനിക്ക് പഠിക്കണം. പറ അമ്മേ, ഞാൻ നന്നായി പഠിച്ചോളാം. ഒന്ന് പറ അമ്മേ, എനിക്ക് പറ, എനിക്ക് സ്കൂളിൽ പോണം. ഒന്ന് പറ.
എടാ, മരിച്ച സുഗുവിനെ മറ്റാരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. ഞാനും സുഗുവും ഈ കള്ളും കറിയും പോലെയായിരുന്നു ഒരു കാലത്ത്. ആ ബന്ധം വെച്ചിട്ട് പറയാണ്, സുഗുവിന് ബോംബെയിൽ ഇത് തന്നെയായിരുന്നു പണി. അവിടത്തെ ചില തെരുവുകളിൽ കൂടെ നടന്നാ മതി, അപ്പ കിട്ടും പണി. അവിടുന്ന് കിട്ടിയതാണ് സുഗുവിന് ഈ രോഗം.
എന്റെ വൈദ്യരെ, ചത്തുപോയവരെ കുറിച്ച് ഇങ്ങനെ ഇല്ലാ പാട്ട് പാടണോ?
ഇല്ല പാട്ടല്ലടോ, ഉള്ള പാട്ട് തന്നെയാ.
വൈദ്യര് പറഞ്ഞത് കറക്റ്റാ.
എടോ പണിക്കരെ, ഈ എയ്ഡ്സ് എന്ന് വെച്ചാ എന്താ അറിയോ? ഉഷ്ണപ്പുണ്ണ, ഉഷ്ണപ്പുണ്ണ. MBBS MBA ഒന്നും ഇല്ലെങ്കിലും ഞാനും ഒരു ഡോക്ടറാ.
ശരിയാ, ഡോക്ടറെ പച്ച മലയാള വൈദ്യര്.
അതെ, ആ ചെറുക്കനെ ഇനി സ്കൂളിൽ പഠിപ്പിക്കില്ലെന്ന് ഹെഡ്മാഷ് പറഞ്ഞു കേട്ടു.
സ്കൂളിൽ നിന്ന് മാത്രമല്ല, അവനെ ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിച്ചാലേ നമുക്കിവിടെ സ്വൈരമായിട്ട് ജീവിക്കാം.
അതന്നെ.
സ്കൂളിൽ നിന്ന് അവരെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ രക്ഷിതാക്കളൊന്നും അവരുടെ കുട്ടികളെ സ്കൂളിലോട്ട് വിടില്ലെന്നാണ് പറയുന്നത്.
എത്രയായി?
150.
ആ, അത് താൻ തന്നെ വച്ചോ, ബാക്കി നാളെ തന്നാ മതി.
ഏ?